എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്മാർട്ട് ക്ലാമ്പ് മീറ്ററാണ്. ഈ സ്മാർട്ട് ക്ലാമ്പ് മീറ്ററിനെ പറ്റി Malayalam ത്തിലുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത്. മറ്റാരും തന്നെ സ്മാർട്ട് ക്ലാമ്പ് മീറ്ററിനെ പറ്റി Malayalam ത്തിൽ വീഡിയോ ചെയ്തിട്ടില്ല. മറ്റുള്ള പല ക്ലാമ്പ് മീറ്ററിലും ഇല്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു മീറ്ററിനുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ മീറ്റർ വരുന്നത്. kaiweets എന്നാണ് കമ്പനിയുടെ പേര്. Smart clamp meter, model number KC602. ഇത് ട്രൂ RMS clamp മീറ്ററാണ്. ഈ മീറ്റർ നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം 2 മാസക്കാലമായി. 2 മാസം ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. ഈ ഒരു മീറ്ററിൻ്റെ റീഡിംഗ് ഒക്കെ നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. ഇതാണ് മീറ്ററിൻ്റെ പൗച്ച് വരുന്നത്. വളരെ ക്വാളിറ്റി ഉള്ള ഒരു പൗച്ചാണ്. ഇതിൻ്റെ യൂസർ മാനുവലാണ്. ഈ ഒരു യൂസർ മാനുവലിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് ഉപയോഗിക്കേണ്ട രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പൗച്ച് ഓപ്പൺ ചെയ്തു. പൗച്ച് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് 2 സെക്ഷനുണ്ട്. റൈറ്റ് സൈഡിൽ മീറ്റർ വെക്കാനുള്ള സ്പേസും ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രോബ് വെക്കാനുള്ള ഒരു സ്പേസും ഉണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രോബ് വെക്കാൻ സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് പ്രോബൊക്കെ ഡാമേജ് ആകാതെ സൂക്ഷിക്കുവാൻ സാധിക്കും. ഈ മീറ്ററിൻ്റെ കൂടെ 2 സെറ്റ് പ്രോബാണ് വരുന്നത്. ഒന്ന് വോൾട്ടേജും മറ്റുള്ള മെഷർമെൻറ്റുകൾ എടുക്കുവാനായിട്ടുള്ള പ്രോബും പിന്നീടുള്ളത് ടെമ്പറേച്ചർ മെഷർ ചെയ്യാനായിട്ടുള്ള മറ്റൊരു പ്രോബും കൂടെയാണ്. ഇതാണ് നമ്മുടെ മീറ്ററിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഈ ഒരു പോർഷനിലാണ് നമ്മുടെ ബാറ്ററി ഇടേണ്ടത്. ഈ മീറ്ററിൻ്റെ ബോട്ടം സൈഡിലാണ് പ്രോബ് കണക്ട് ചെയ്യാനുള്ള പോർട്ട് വരുന്നത്. ഇൻപുട്ട് റെഡ് മാർക്ക് ചെയ്തേക്കുന്നിടത്ത് റെഡ് പ്രോബും കോമൺ മാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത് ബ്ലാക്ക് പ്രോബും കണക്ട് ചെയ്യുക. ഈ മീറ്റർ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം വോൾട്ടേജ് 600 ആണ്. 600 വോൾട്ട് AC DC measure ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മീറ്ററിൻ്റെ മാക്സിമം കറണ്ട് എന്ന് പറയുന്നതും 600 ആമ്പിയറാണ്. 600 ആമ്പിയർ AC DC current ഈ മീറ്റർ ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്യാൻ സാധിക്കും. ഈ മീറ്ററിൻ്റെ ഫ്രണ്ട് സൈഡിൽ 4 ബട്ടൺസാണുള്ളത്. പവർ ഓൺ ഓഫ് ബട്ടൺ, പിന്നെ auto function, maximum minimum, select, inrush. ഇത്രയുമാണ് ബട്ടൺസ് വരുന്നത്. നമുക്ക് ആ ഒരു റെഡ് ബട്ടണിൽ ലോങ് പ്രസ് ചെയ്താൽ മീറ്റർ ഓൺ ആവും. നിലവിൽ മീറ്റർ ഓൺ ആയിട്ടുണ്ട്. മീറ്റർ നിലവിൽ ഓട്ടോ ഫംഗ്ഷനിലാണ് ഓൺ ആവണത്. ഇപ്പോൾ ആ ഒരു റീഡിങ് സെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് AC ആണെങ്കിൽ AC current read ചെയ്യും, DC ആണെങ്കിൽ DC current read ചെയ്യും. ആ ഒരു പ്രോബ് ഉപയോഗിച്ച് വോൾട്ടേജ് സോഴ്സിലേക്കാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഏത് വോൾട്ടേജാണോ അത് ഓട്ടോമാറ്റിക്കലി റീഡാവും. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ആണ് അതിൽ കണക്ട് ചെയ്യുന്നതെങ്കിൽ അത് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ കാണിക്കും. അതുപോലെ തന്നെ ഒരു കണ്ടിന്യൂറ്റി ഓപ്ഷന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഓട്ടോമാറ്റിക് കണ്ടിന്യൂറ്റി മോഡിലോട്ട് മാറുകയാണ് ചെയ്യണത്. ഇനി നമുക്ക് ഈ ഒരു മീറ്റർ മാനുവൽ മോഡിലോട്ട് മാറ്റാം. അതിനുവേണ്ടി ആ ഒരു ഓട്ടോ ഫംഗ്ഷനിൽ നിൽക്കുകയാണ്. ഫംഗ്ഷനാണ് നമ്മൾ ചേഞ്ച് ചെയ്യണത്. ഇപ്പം നിലവിൽ ഫംഗ്ഷൻ ആംബിയറിലേക്ക് മാറി. DC ആംബിയറാണ് ഓട്ടോമാറ്റിക് വരണത്. അത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അത് AC ampere ആവും. വീണ്ടും ഒന്നുകൂടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓപ്ഷൻ ആവും. ഈ ഇൻട്രസ്റ്റ് ഓപ്ഷൻ നമുക്ക് മോട്ടോർ പോലെയുള്ള എക്യുപ്മെൻറ്റുകളുടെ സ്റ്റാർട്ടിങ് കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടിയാണ്. ഇൻട്രസ്റ്റിൽ പ്രസ് ചെയ്തിട്ട് നമ്മൾ ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മോട്ടറിൻ്റെ സ്റ്റാർട്ടിങ് കറണ്ട് ഇതിൽ റെക്കോർഡാവും. ഒരു നോർമൽ ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് മോട്ടറിൻ്റെ സ്റ്റാർട്ടിങ് കറണ്ട് റീഡിങ് എടുക്കുവാൻ സാധിക്കുകയില്ല. ഇൻട്രസ്റ്റ് കറണ്ട് ഓപ്ഷനുള്ള മീറ്ററുകൾ ഉപയോഗിച്ചിട്ട് മാത്രമേ ആ ഒരു സ്റ്റാർട്ടിങ് കറണ്ട് മെഷർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഇൻട്രസ്റ്റ് ഓപ്ഷൻ AC ആംബിയറിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. DC-യിൽ നമുക്ക് ഇൻട്രസ്റ്റ് കറണ്ടോ കാര്യങ്ങളോ ഒന്നും എടുക്കുവാൻ സാധിക്കുകയില്ല. ഇനി നമുക്ക് അടുത്ത ഫംഗ്ഷനിലേക്ക് പോകാം.
വോൾട്ടേജ് ഇപ്പോൾ നിലവിൽ DC വോൾട്ടേജാണ് കിടക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ AC ആയിട്ട് മാറും. അടുത്ത് റെസിസ്റ്റൻസ് ഓപ്ഷനാണ് വരുന്നത്. ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് continuity mode, diode, milli volt, frequency, capacitor, പിന്നെ ടെമ്പറേച്ചർ, പിന്നെ ഉള്ളത് NCV or live ആണ്. ഇനി ഈ മീറ്ററിൻ്റെ ഓട്ടോ ഫങ്ഷൻ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. AC കറണ്ടാണ് മെഷർ ചെയ്യാൻ പോണത്. മീറ്റർ ഓട്ടോയിലാണ് കിടക്കുന്നത്. നമ്മൾ AC വയറിലേക്ക് ക്ലാമ്പ് ചെയ്യുകയാണ് ചെയ്യണത്. AC വയറിലേക്ക് ക്ലാമ്പ് ചെയ്യണ സമയത്ത് അതിൽ റീഡിങ് വന്നിട്ടുണ്ട്. AC ampere 0.20 ആംബിയറാണ് ഇതിൽ കാണിക്കണത്. മീറ്റർ അൺക്ലാമ്പ് ചെയ്തു, വീണ്ടും അത് ഓട്ടോ ഫങ്ഷനിലേക്ക് പോയി. ഇനി നമ്മൾ DC കറണ്ടാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു SMPS ആണ് എടുത്തേക്കുന്നത്. SMPSൻ്റെ ഔട്ടിൽ ലോഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓട്ടോ ഫംഗ്ഷനിൽ മീറ്റർ ക്ലാമ്പ് ചെയ്തു. ക്ലാമ്പ് ചെയ്ത സമയത്ത് DC current sense ചെയ്തു. 1.63 ആംബിയറാണ് റീഡിങ് കാണിക്കണത്. അടുത്തായി വോൾട്ടേജാണ് ചെക്ക് ചെയ്യാൻ പോണത്. SMPSൻ്റെ ഇൻപുട്ട് സൈഡിലെ വോൾട്ടേജാണ് ചെക്ക് ചെയ്യണത്. മീറ്റർ ഓട്ടോയിലാണ് കിടക്കുന്നത്. SMPSൻ്റെ ഇൻപുട്ട് സൈഡിൽ 187 വോൾട്ട് AC ആണ് കാണിക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്ന ഏരിയയിൽ വോൾട്ടേജ് കുറവാണ്, അതുകൊണ്ടാണ് ആ ഒരു 187 വോൾട്ട് കാണിക്കുന്നത്. അത് റീഡിങ് കറക്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ DC voltage check ചെയ്യാൻ പോവുകയാണ്. മീറ്റർ ഓട്ടോ ഫംഗ്ഷനിലാണ്. SMPSൻ്റെ ഔട്ടിലുള്ള പോസിറ്റീവിൽ റെഡ് പ്രോബും നെഗറ്റീവിൽ ബ്ലാക്ക് പ്രോബുമാണ് നമ്മൾ കണക്ട് ചെയ്യണത്. കണക്ട് ചെയ്യുന്ന സമയത്ത് 12.80 ആണ് ഇവിടുത്തെ വോൾട്ടേജ് കാണിക്കുന്നത്, DC voltage. അടുത്തതായി നമ്മൾ റെസിസ്റ്റൻസ് ആണ് ചെക്ക് ചെയ്യണത്. മീറ്റർ ഓട്ടോയിലാണ്. നമ്മുടെ ഈ ഒരു പ്രോബിൻ്റെ ക്യാപ്പുള്ള കാരണം റെസിസ്റ്റൻസ് ഒക്കെ ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ക്യാപ്പ് റിമൂവ് ചെയ്യുകയാണ്. റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കിട്ടുന്നത് 1.01 മെഗോമാണ്. ഈ ഒരു റെസിസ്റ്ററിൻ്റെ വാല്യൂ 1.01 മെഗോമാണ്. നിലവിൽ മീറ്റർ വീണ്ടും ഓട്ടോ ഫംഗ്ഷനിലായി. നമ്മൾ പ്രോബ് തമ്മിൽ ഷോർട്ട് ചെയ്യുവാണ്. ഷോർട്ട് ചെയ്യുന്ന സമയത്ത് 0 ഓമാണ് അവിടെ കിട്ടുന്നത്. മീറ്റർ ഓട്ടോമാറ്റിക്കലി കണ്ടിന്യൂറ്റി മോഡിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്.
ഇത്രയും ഓപ്ഷൻസാണ് ഇതിൻ്റെ അകത്ത് ഓട്ടോയിൽ വരുന്നത്. ബാക്കിയുള്ള ഓപ്ഷൻസ് നമ്മൾ മാനുവലായിട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്.
നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, മറ്റ് പല മീറ്ററിനും ഇല്ലാത്ത ഫീച്ചേഴ്സ് ഈ മീറ്ററിനുണ്ടെന്നുള്ള കാര്യം. അതിലേറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഈ മാക്സിമം എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഈ മാക്സിമം ബട്ടൺ എനേബിൾ ചെയ്യാൻ പറ്റുന്നത് മാനുവൽ മോഡിലാണ്. മീറ്റർ നമുക്ക് ഏത് മെഷർമെൻറ്റാണോ എടുക്കേണ്ടത് ആ ഒരു മെഷർമെൻറ്റ് മാനുവലി സെലക്ട് ചെയ്യുക. ആ ഒരു മാക്സിമം ബട്ടണിൽ പ്രസ് ചെയ്യുക. മാക്സിമം ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഡിസ്പ്ലേയിൽ MAX എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നതാണ്. ആ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്തതിന് ശേഷം എന്ത് മെഷർമെൻറ്റാണോ എടുക്കുന്നത് ആ ഒരു മെഷർമെൻറ്റിൽ മാക്സിമം വന്ന വാല്യൂ അവിടെ റെക്കോർഡാവും. ഈ മാക്സിമം ഓപ്ഷൻ കൊണ്ട് കൂടുതലും ഗുണം ചെയ്യണത് കറണ്ട് റീഡിങ് എടുക്കുവാനായിട്ടാണ്. ഒരു പർട്ടിക്കുലർ എക്യുപ്മെൻറ്റ് ഓൺ ചെയ്ത് ഒരു AC ആണെന്ന് കരുതുക, അത് അരമണിക്കൂറിന് ശേഷം അതിൻ്റെ MCB trip ആകുന്നു. ഇങ്ങനത്തെ കേസിലൊക്കെ നമ്മൾ നോർമലായിട്ട് കറണ്ട് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ഫോൾട്ട് കണ്ടുപിടിക്കാൻ പാടാണ്. നമ്മൾ നോർമലി മെഷർ ചെയ്യുന്ന സമയത്ത് ചിലപ്പം കറണ്ട് നോർമലായിട്ട് തന്നെ ആയിരിക്കും, പക്ഷേ അരമണിക്കൂറിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഒരു ഹൈ കറണ്ട് എടുക്കണത്. ചിലപ്പം ഈ MCBയുടെ കംപ്ലൈൻറ്റ് കൊണ്ടും ഇങ്ങനെ വരാം. പക്ഷേ നമുക്ക് ഫോൾട്ട് കണ്ടുപിടിക്കണം എങ്കിൽ അത് MCBയുടെ പ്രശ്നം കൊണ്ടാണോ അതോ എക്യുപ്മെൻറ്റ് ഹൈ കറണ്ട് എടുത്തിട്ടാണോ ട്രിപ്പ് ആവുമെന്ന് അറിയണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ക്ലാമ്പ്മീറ്റർ AC കറണ്ടാണ് ചെക്ക് ചെയ്യേണ്ടതെങ്കിൽ AC കറണ്ടിലേക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം മാക്സിമം ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം ആ ഒരു പർട്ടിക്കുലർ എക്യുപ്മെൻറ്റിൻ്റെ വയറിലേക്ക് ക്ലാമ്പ് ചെയ്യുക. അപ്പോൾ അവിടെ കറണ്ട് മാക്സിമം എത്രയാണോ എടുത്തത് അത് റെക്കോർഡായി കിടക്കും. അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു MCB ട്രിപ്പായ സമയത്ത് എന്തുമാത്രം കറണ്ട് എടുത്തിട്ടാണ് ട്രിപ്പായെന്നും അറിയുവാൻ സാധിക്കും. ഇത് മിക്ക ക്ലാമ്പ് മീറ്ററിലുമുള്ള ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ക്ലാമ്പ് മീറ്ററിനും ഓട്ടോ പവർ ഓഫ് ഓപ്ഷനുണ്ട്. ഈ ഓട്ടോ പവർ ഓഫ് ഓപ്ഷൻ വരുന്നത് സാധാരണ കണ്ടേക്കുന്നത് 15 മിനിറ്റാണ്. 15 മിനിറ്റത്തേക്ക് നമ്മൾ മീറ്റർ ഉപയോഗിക്കാതെ വെച്ചേക്കുവാണ് എങ്കിൽ ആ ഒരു മീറ്റർ തനിയെ ഓഫായി പോകും. അങ്ങനെയാണ് കൂടുതലും കണ്ടിരിക്കുന്നത്. നമ്മളൊരു കറണ്ടാണ് മെഷർ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും ആ മീറ്റർ അതിൻ്റെ റോട്ടറി സ്വിച്ച് അല്ലെങ്കിൽ സെലക്ടർ ബട്ടൺ ഇതൊന്നും പ്രവർത്തിക്കാതെ ഇരിക്കുന്ന കണ്ടീഷനാണ് ഇവർ അത് ഒരു സ്റ്റാൻഡ് ബൈ മോഡായിട്ട് ഡിറ്റക്ട് ചെയ്യണത്. അപ്പോൾ അവിടെ റീഡിങ് മെഷർ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞിട്ട് മീറ്റർ ഓഫായി പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഓട്ടോ പവർ ഓഫ് സമയത്തിന് ശേഷം വരുന്നൊരു ഫോൾട്ടാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അങ്ങനത്തെ കേസിലാണ് ഈ മീറ്റർ കൊണ്ടുള്ള ഗുണം കൂടുതലായി കിട്ടുന്നത്. ഒരു മീറ്ററിൻ്റെ auto power off option off ചെയ്യാൻ സാധിക്കും.
ഇതാണ് ആ ഒരു ഓട്ടോ പവർ ഓഫിൻ്റെ സിമ്പൽ വരുന്നത്. ഈ സിമ്പൽ ഉണ്ടെങ്കിൽ ഓട്ടോ പവർ ഓഫ് ഓൺ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓട്ടോ പവർ ഓഫ് ഓഫ് ചെയ്താൽ അതിനാണ് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ മീറ്റർ ഓഫ് ചെയ്യുക. മീറ്റർ ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്രീൻ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് പവർ ഓൺ ചെയ്യുക. ഇപ്പോൾ ഇവിടുന്ന് ആ ഒരു ഓട്ടോ പവർ ഓഫിൻ്റെ സിമ്പൽ പോയിട്ടുണ്ട്. ഇപ്പം ഓട്ടോ പവർ ഓഫ് ഓഫായിട്ടുണ്ട്. ഇനി ഈ മീറ്റർ ഒന്നെങ്കിൽ നമ്മൾ മാനുവലി ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഈ മീറ്ററിൻ്റെ ബാറ്ററിയുടെ ചാർജ് തീർന്നു പോകണം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാലേ മീറ്റർ ഓഫായി പോവുകയുള്ളൂ. ഈ മീറ്ററിൻ്റെ സൈഡിൽ ഒരു ബട്ടൺ കൂടിയുണ്ട്. ആ ബട്ടണിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ഹോൾഡും ഒന്ന് ടോർച്ചുമാണ്. ഈ ഹോൾഡ് ഉപയോഗിക്കണത് നമ്മുടെ വാല്യൂസ് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മളൊരു കേബിളിൻ്റെ കറണ്ട് മെഷർ ചെയ്യുകയാണ്. നമുക്ക് മീറ്ററിൻ്റെ ഡിസ്പ്ലേ കാണാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ക്ലാമ്പ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വയറിലേക്ക് ക്ലാമ്പ് ചെയ്യുകയും ഈ ഒരു ഹോൾഡ് ബട്ടണിൽ പ്രസ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റീഡിങ് അവിടെ റെക്കോർഡായി കിടക്കും. പിന്നെ നമ്മൾ ആ ഒരു ഹോൾഡ് ബട്ടണിൽ വീണ്ടും പ്രസ് ചെയ്യുമ്പോഴേ ആ ഒരു വാല്യൂ തിരിച്ച് സീറോയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമ്മൾ റീഡിംഗ് ഒക്കെ എടുക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഹോൾഡ് ബട്ടൺ പ്രസ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം മറ്റുള്ള റീഡിങ്ങുകളൊക്കെ എടുക്കുവാനായിട്ട്. വീണ്ടും ഒന്നുകൂടെ ഹോൾഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഹോൾഡ് എന്നുള്ള ഓപ്ഷൻ മാറുകയും ചെയ്യും. പിന്നെ ആ ഒരു ബട്ടണിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാമ്പിൻ്റെ ജോയിയുടെ ഇടയിലുള്ള ആ ഒരു ലൈറ്റ് കത്തുകയും ചെയ്യും. അതിൻ്റെ ജോ ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജോ ഇങ്ങനെ ഓപ്പൺ ആവും. ഇനി ഈ മീറ്ററിന് മറ്റൊരു പ്രത്യേകത കൂടെ കാണിക്കുക. ഈ ഒരു പ്രോബ് നമുക്ക് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രോബ് അവിടെ ഫിക്സ്ഡായി. ഇനിയിപ്പോൾ നമുക്ക് റീഡിംഗ് ഒക്കെ സിമ്പിളായിട്ട് എടുക്കാൻ സാധിക്കും. നമ്മളൊരു റീഡിംഗ് എടുത്ത് കാണിക്കാം.
പ്രോബ് ഇങ്ങനെ ഫിക്സ് ചെയ്തതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് റീഡിംഗ് ഒക്കെ എടുക്കുവാൻ സാധിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഫീച്ചർ കൊണ്ടുള്ള ഗുണം കിട്ടുന്നതുമാണ്.
ഇപ്പോൾ മീറ്റർ NCV ഓപ്ഷനിലാണ് കിടക്കണത്. നമുക്ക് NCV option check ചെയ്യാം.
ഇത് ലൈവായിട്ടുള്ളൊരു സ്വിച്ച് ബോർഡാണ്. ആ ഒരു സ്വിച്ചിൻ്റെ സോക്കറ്റിനടുത്തേക്ക് പോകുമ്പോൾ തന്നെ ഈ NCVയിൽ അലാം അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. ഇവിടെ H എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇതാണ് NCV feature വരുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് ലൈവ് എന്നുള്ള ഓപ്ഷനാണ്. നമ്മുടെ നിയോൺ ടെസ്റ്ററിന് പകരമായിട്ട് ഈ ഒരു മീറ്റർ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ NCVയിൽ കൊണ്ടുവരിക, എന്നിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ലൈവ് ആവും. ഈ ലൈവ് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് പ്രോബ് ഡയറക്റ്റ് ഫേസ് ലൈനുമായിട്ട് ടച്ച് ആവണം. നമ്മളൊരു സോക്കറ്റ് പോയിൻറ്റിൽ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ ഒരു സോക്കറ്റിൻ്റെ റൈറ്റ് സൈഡിൽ ഈ ഒരു പ്രോബ് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ അലാം അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ H എന്ന് പറഞ്ഞ സിമ്പൽ കാണിക്കുന്നുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിൽ ചെക്ക് ചെയ്യാം, ന്യൂട്രൽ പോയിൻറ്റ് ചെക്ക് ചെയ്യാം. ന്യൂട്രൽ പോയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ യാതൊരുവിധ അലാമും കാണിക്കുന്നില്ല. വീണ്ടും ഫേസ് പോയിൻറ്റിൽ ചെക്ക് ചെയ്യാം. ഇത് ഡയറക്റ്റ് ലൈനുമായിട്ട് ടച്ച് ആയാൽ മാത്രമേ അലാം അടിക്കുകയും ലൈറ്റ് കത്തുകയും ചെയ്യുകയുള്ളൂ. നിയോൺ ടെസ്റ്ററിന് പകരമായിട്ട് നമുക്ക് ഫേസ് ലൈന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
ഈ മീറ്റർ നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നമ്മൾ വാങ്ങുന്ന സമയത്ത് 4200 രൂപയായിരുന്നു വില. ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഈ മീറ്റർ ഷോപ്പുകളിലൊന്നും തന്നെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. ഇത് ശരിക്കും ഒരു ഇന്ത്യൻ മെയ്ഡ് മീറ്റർ അല്ല, വിദേശത്തു നിന്നും ഇമ്പോർട്ട് ചെയ്ത് വരുന്ന മീറ്ററാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ഇതിൻ്റെ സർവീസ് സെൻറ്റർ ഉള്ളതായിട്ട് അറിയില്ല. നമ്മൾ ഈ മീറ്റർ വാങ്ങിയ സെല്ലറുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മീറ്ററിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യന്മാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.